ദൈവനാമത്തെ പഠത്തെ എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുവശുവിൽ സന്തോഷമായിരിക്കുന്നു എല്ലാവരും ക്രിസ്തുവശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു അല്പനേരത്തെ ചിന്തക്കായിട്ട് വിശുദ്ധ മർക്കോസിശു ശേഷം എട്ടിന്റെ നാല് ഇങ്ങനെ വായിക്കുന്നു ഇവർക്ക് ഇവിടെ മരുഭൂമിയിൽ അപ്പം കൊടുത്ത് തൃപ്തി വരുത്തുവാൻ എങ്ങനെ കഴിയും എന്ന് ഉത്തരം പറഞ്ഞു നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ശിഷ്യന്മാരോട് കടന്നു വന്ന് വചനം കേൾക്കുവാൻ കടന്നു വന്ന ജനത്തിന് ഭക്ഷണം കൊടുക്കുവാൻ പറഞ്ഞപ്പോൾ കൊടുക്കുന്ന ഉത്തരമാണ് മൂന്ന് നാളായി കർത്താവിനോടൊപ്പം ഭക്ഷണം വെടിഞ്ഞ് കർത്താവിന്റെ തിരുവചനം കേൾക്കുവാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുവാൻ കടന്നു വന്ന ജനത്തിനോട് മനസ്സിലു തോന്നി ശിഷ്യന്മാരോട് കർത്താവ് ആഹ്വാനം ചെയ്യുന്നു ഇവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പാൻ അപ്പോൾ കർത്താവിന്റെ ശിഷ്യന്മാർ ഉത്തരം കൊടുക്കുന്നതാണ് ഈ വചനഭാഗം ഇവർക്ക് ഇവിടെ മരുഭൂമിയിൽ അപ്പം കൊടുത്ത് തൃപ്തി വരുത്തുവാൻ എങ്ങനെ കഴിയും എന്ന് ഉത്തരം പറഞ്ഞു അഞ്ചപ്പും രണ്ട് മീനും കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച ദൈവം ആമ സ്തോത്രം ആ സംഗതിയെന്തെ ശിഷ്യന്മാര് മറന്നുപോയോ പത്രോസ് മറന്നുപോയോ യോഹന്നാനിത് മറന്നുപോയോ ആമയസ്തോത്രം എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ മേൽ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ മറന്നു പോകാൻ കാരണം ആത്മീയ അന്ധത ബാധിക്കുന്നതുകൊണ്ടാണ് ഇവിടെ ശിഷ്യന്മാർക്ക് എന്താ സംഭവിച്ചത് സ്പിരിച്വൽ ബ്ലൈൻഡ്നെസ് അവരെ ബാധിച്ചു ആത്മീയ അന്ധത ബാധിച്ചു ഫെയ്ത്ത് ഓപ്പറേറ്റ് പോയി എന്റെ കർത്താവ് അത്ഭുതം ചെയ്യും എന്നുള്ള ആ ഫെയ്ത്തിനെ ഓപ്പറേറ്റ് ചെയ്യുവാൻ പറ്റാതായി പോയി കാരണം എന്താ ആത്മീയ അന്ധതയാ കാരണം അല്ലെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കത്തേ ഉള്ളൂ ആ മിശ്തോത്രം അവിടെ പിന്നീട് എന്ത് സംഭവിച്ചു അവരവരുടെ സ്വന്തം ബുദ്ധിയിൽ നോക്കിയിട്ടുള്ള ഉത്തരമാ കൊടുത്തത് പക്ഷെ സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിയിലേക്ക് ഉള്ളത് കൊടുത്തപ്പോൾ കർത്താവ് അതിനെ വാഴ്ത്തി നുറുക്കി നാലായിരം പേരിലുപരിയായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ആ ജനങ്ങൾ അതിൽ നിന്നും ഭക്ഷിപ്പാൻ ഇടയായി ഏഴ് കൊട്ടയോളം നിറച്ചെടുക്കുകയും ചെയ്തു ആമേശോത്രം എന്നെ കേൾക്കുന്ന ദൈവ ഇതല നിങ്ങളുടെ കയ്യിലിരിക്കുന്ന അല്പമാണെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിയിലേക്ക് ഏൽപ്പിച്ചാക്ക അവൻ വർധനവിന്റെ ദൈവമാണ് പക്ഷേ വർദ്ധി വർദ്ധനവ് എപ്പോഴാണ് നിങ്ങളുടെ കണ്ണുകുള്ള കൊണ്ട് കാണുന്നത് ആത്മീയ അന്ധതയുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇന്ന് വരെ ചെയ്ത അത്ഭുതങ്ങൾ നിങ്ങൾ മറന്നുപോകും ആമേ ആമിസ്ഥോത്രം ശിഷ്യന്മാരെങ്ങനെ മറന്നുപോയത് ആത്മീയ അന്ധതയുണ്ടായതുകൊണ്ട് നിങ്ങളുടെ ആത്മ കണ്ണുകളെ ഇന്ന് പകലിൽ സ്വർഗം ചെയ്യുവാൻ പോകുന്ന അത്ഭുതങ്ങളെ ഒന്ന് തുറന്ന് കാണുവാങ്കിൽ കാണാമെങ്കിൽ നിശ്ചയമായിട്ടും സ്വർഗത്തിനെതയും ഇന്നി പകലിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതം ചെയ്യും അവൻ അത്ഭുതങ്ങളുടെ ശിഷ്യന്മാരെന്താ ചെയ്തത് ഉള്ള ചെറുമീൻ ഏൽപ്പിച്ചു കൊടുത്തു കർത്താവ് അതിനെ വാഴ്ത്തി നുറുക്കി ആമിൻ സ്തോത്രം ശേഷിച്ച കൊട്ട എത്രണം നിറച്ചെടുത്തെന്ന കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏഴ് കൊട്ടയോളം നിറച്ചെടുത്തു എന്നെ കേൾക്കുന്ന കേൾക്കുന്നത് ഏൽപ്പിച്ചു കൊടുത്ത ഏൽപ്പിച്ചു കൊടുത്തേ ആരെങ്കിലും എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഒരു സ്പിരിച്വൽ അകത്താണെങ്കിൽ സ്വർഗത്തിന്റെ ദൈവം ആ മണ്ഡലത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു ഏൽപ്പിച്ചു കൊടുത്താട്ട് നമ്മ കണ്ണുകളെ അടക്കാം കർത്താവെ നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു ഇന്ന് ഈ തിരുവചനം കേട്ടുകൊണ്ടിരുന്ന ആരെങ്കിലും ആത്മീയ അന്ധതയ്ക്ക് അണ്ടറിലാണെങ്കിൽ സ്വർഗം ഇന്ന് പകലിൽ അവരെ പുറത്തു കൊണ്ടുവരണമേ കർത്താവെ ചിലത് അവർക്ക് തുറന്ന് കാണുവാൻ സ്വർഗത്തിലെ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ കാണുവാൻ സ്വർഗത്തിലെ ദൈവമേ അവരുടെ അകക്കണ്ണിനെ സ്വർഗമൊന്ന് തുറക്കണമേ ചെയ്യുവാൻ പോകുന്ന അത്ഭുതങ്ങളെ കാണുവാൻ അവരുടെ ആത്മക്കണ്ണിനെ സ്വർഗമൊന്ന് തുറക്കണമെന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ സ്വർഗം അവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ അവരുടെ ആത്മീയ അന്ധത മാറട്ടെ കർത്താവ് വെളിപ്പാടുകളെ കാണട്ടെ ദർശനങ്ങളെ കാണട്ടെ കർത്താവ് ചെയ്യുവാൻ പോകുന്ന അത്ഭുതങ്ങളെ അവർ കാണട്ടെ സ്വർഗം തുറന്ന അത്ഭുതം ചെയ്യുവാൻ പോകുന്നുണ്ട് നന്ദി പറയുന്നു ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടെന്ന നന്ദി പറയും സകലമാനുമോത്തം കർത്താവിന് ഞങ്ങൾക്ക് തന്ന തന്നെയുവിൻ നാമത്തിൽ തന്നെ അമേൻ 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 ദെയ്യം ഈ വചനങ്ങളാൽ ഇവരെയും ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ